ഇൻസ്റ്റഗ്രാം റീലിലൂടെ വൈറലായി മാറിയ മല്ലപ്പള്ളിയിൽ വഴിയോരത്ത് പച്ചക്കറി വിൽക്കുന്ന കച്ചവടക്കാരാണിവർ. തങ്ങളുടെ കച്ചവടം കുറഞ്ഞാലും പച്ചക്കറി വാങ്ങിച്ചു പോകുന്നവർക്ക് പറ്റീര് പറ്റാൻ പാടില്ല എന്ന ഈ കച്ചവടക്കാരുടെ മനസ്സാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്.
മറ്റേതോ?
രണ്ടര നൂറ്, അത് രണ്ട് നൂറ്.
ആ, ഇതങ്ങ് എടുത്തു. നൂറൊക്കെ എടുത്തു, നാല് കിലോ.
നൂറൊക്കെ എടുത്താൽ ഇരിക്കത്തില്ല കേട്ടാ, കിളുക്കൂല.
ഏ വിളിക്കുവോ?
അങ്ങനെ അമ്പത് കൊണ്ട് പോയാ, അമ്പത് കൊണ്ട് പോയാൽ അതിന് ആവശ്യം തീരെ മേടിച്ചാൽ പോരെ.
അപ്പോൾ കുറച്ചെടുത്താൽ മതി എന്നാ. ആ നമ്പർ എടുത്തു. ആ അല്ല, അന്ന് ഞാൻ ഇവിടുന്ന് മേടിച്ചിട്ട് പോയി, ഇപ്പോഴും ഉണ്ട്.
ആ
അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് തന്നെ മേടിക്കുന്നത്.
കാരണം കിളുക്കും. അത് നമ്മളുള്ളവർ പറയുന്നത് നാളെ വന്ന് പരാതി പറയാതിരിക്കാൻ പറ്റിയ.
അന്ന് നൂറ് രൂപയ്ക്ക് എടുത്തേ, അന്ന് മൂന്ന് കിലോ ഉള്ളായിരുന്നു.
ആ അന്ന് മൂന്ന് കിലോ. അത് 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 കുഴപ്പമില്ല, അത് നല്ലതായിരുന്നു, അത് കുഴപ്പമില്ലാത്ത, അത് കുഴപ്പമില്ലാത്തതാണ്.
ഒരു മാസം ഇപ്പോഴും ഉണ്ട് സാധനം. സൂപ്പർ സാധനമാണ്. ആണോ?
വേറെ കിഴങ്ങ് വേണോ? കിഴങ്ങ്
അതിനെ ഉള്ള കാര്യം പറഞ്ഞല്ലോ.
നമ്മൾ പറഞ്ഞു, കാരണം നാളെ നമ്മൾ ഡെയിലി ഇവിടെ കിടന്ന് വെച്ചോ, നമ്മൾ പറഞ്ഞില്ലേ പിന്നെ പരാതി എടുത്തു.
ഏ നമുക്കറിയാം ഈ സാധനം നിൽക്കുന്ന സാധനം.
കിഴങ്ങ് വേണോ?
കിഴങ്ങ്
നൂറ് രൂപ, രണ്ട് കിലോ നൂറ് രൂപ. നല്ല സൂപ്പർ നൂറ് രൂപ.
രണ്ട് കിലോ നൂറല്ലേ?
ആ ഉള്ളി ഒന്നേകാല് നൂറ്, ഒന്നേകാല്.
ഉള്ളിക്കാണ്
എടുത്തോ.
ഉള്ളി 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 എത്രയാ?
വീഡിയോ വീഡിയോ നീ പറഞ്ഞു എത്ര വേണം പറഞ്ഞു.
ഒന്നേകാൽ കുറച്ചെടുത്താൽ മതി. ഒന്നേകാൽ വേണ്ട, അത്രയും മതി.
രണ്ട് കിലോ നൂറ് രൂപ.
ആ മതി.
ബീറ്റ്റൂട്ട് മൂന്ന് രണ്ട് കിലോ നൂറ് രൂപ. ബീറ്റ്റൂട്ട് മൂന്ന് കിലോ നൂറ് രൂപ. രണ്ട് കിലോ നൂറ്.
ഞാനത് നിർത്തിയിട്ട് ഞാൻ നോക്കുമ്പോൾ നൂറ് നാല് കിലോ നൂറ്, അന്ന് മൂന്ന് കിലോ ഉള്ളായിരുന്നു.
ആ അമ്പത് എടുത്തിട്ടുണ്ടേ.
ചേട്ടൻ നമുക്കറിയാം, അതിന് കുഴപ്പമൊന്നുമില്ല സംഭവം. ഇത്
അമ്പത് രൂപയ്ക്കുള്ളിൽ ഇരിക്കുന്നു. അമ്പത് ഉള്ളി എടുത്തല്ലയാ.
വേറെ എന്തെങ്കിലും
ഇല്ല,
കൂർക്കാണോ? കൂർക്ക
വേണ്ട.
ഇതാ.
മാങ്ങ
പൈസ.
എത്രയല്ലേ?